ഉടമ്പടി വഴി അമ്മ മാതാവ് ഞങ്ങൾക്ക് തന്ന എല്ലാ അനുഗ്രഹത്തിനും ആയിരം ആയിരം നന്ദി പറയുന്നു. എൻ്റെ പേര് ജോസീന. ഞാൻ കാക്കനാട് സെൻറ്റ് ഫ്രാൻസിസ് അസീസി ചർച്ചിൽ നിന്നാണ് വരുന്നത്. ഞാൻ 2021 ഒക്ടോബറിലാണ് ഉടമ്പടി എടുത്തത്. 3 വർഷം കഴിഞ്ഞു. എനിക്ക് 18 വർഷമായിട്ട് അലർജിയുടെ പ്രശ്നമുണ്ടായിരുന്നു. അതായത് മൂക്കിനവിടെ ഒരു ബെൻറ്റുണ്ടായിരുന്നു. അപ്പം എപ്പോഴും രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഒരു 15-20 മിനിറ്റ് തുമ്മലിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. അതൊരു 7-8 3-4 മണിക്കൂർ നിൽക്കും. അപ്പം ഞാൻ ഓൺലൈൻ ക്ലാസ്സസ് എടുക്കുവാണ് US സ്റ്റുഡൻസിന്. അപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് വന്നു. 3-4 കച്ചീഫ് രാവിലെ ഉപയോഗിക്കേണ്ട ഒരു സ്ഥിതിയായിരുന്നു. ഉടമ്പടി എടുത്ത ശേഷം ഞാൻ ഉടമ്പടി തൈലം രാവിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയുടെ സമയത്തും ഉടമ്പടി പ്രാർത്ഥനയുടെ സമയത്തും മൂക്കിൽ പുരട്ടി പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ തന്നെ അറിയാതെ 1-2 വർഷം കൊണ്ട് കംപ്ലീറ്റായിട്ടത് മാറിക്കിട്ടി. ഇപ്പോൾ എനിക്ക് യാതൊരു തടസ്സങ്ങളും ഇല്ലാതെ ക്ലാസ്സുകൾ എടുക്കാൻ പറ്റുന്നുണ്ട്. അത് മാതാവിൻ്റെ വലിയൊരു അനുഗ്രഹമാണ്. രണ്ടാമതായിട്ട് എൻ്റെ ഹസ്ബൻഡാണ് ജോൺ. 2023 പുള്ളിക്കൊരു ആക്സിഡൻ്റ് ഉണ്ടായി. വെളുപ്പിനെ 4:30-ക്ക് ഒരു സൺഡേ ആയിരുന്നു. രാവിലെ നടക്കാൻ ഇറങ്ങിയതാണ്. അപ്പം ഒരു ബുള്ളറ്റ് വന്നിടിച്ചു. പുള്ളിയുടെ തുടയിൽ രണ്ടായിട്ട് ഒടിഞ്ഞു പോയി. അപ്പോൾ അത് ആ സമയത്ത് 21 വയസ്സുള്ളപ്പം, ഒരു 20 വർഷം മുമ്പ്, 20-25 വർഷമായി കാണും, അതിന് മുമ്പ് ആ സെയിം തുടയിൽ പൊട്ടിയിട്ടുണ്ടായിരുന്നു. അന്ന് സ്റ്റീൽ റോഡ് ഇട്ടതിരുന്നതാണ്. വീണ്ടും ആ തുടയിൽ തന്നെയാണ് പൊട്ടിയത്. ഒന്ന് രണ്ടും രണ്ട് സ്ഥലത്തായിട്ടാണ്, മേളിലും താഴെയായിട്ടും. അന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പം ഡോക്ടർ ഇങ്ങനെ ഒരു ഡൗട്ട് പറഞ്ഞിരുന്നു, ആദ്യത്തെ സ്കാർ അവിടെയുണ്ട്, സെയിം ബോണിൽ തന്നെയാണ് റോഡ് ഇടേണ്ടത്. അപ്പോൾ അത് ഡോക്ടർ പ്ലേറ്റ്സ് റോഡ് എല്ലാം ഉപയോഗിച്ചാണ് അത് റെഡിയാക്കിയിട്ടാണ് സർജറി തുടങ്ങുന്നത്. സർജറി കഴിഞ്ഞേ പറയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പം ഞാൻ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ മാതാവിനോട് പറഞ്ഞു എൻ്റെ കൂടെ വരണമെന്ന്. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പം തൈലം കൊണ്ടായിരുന്നു പോരുന്നത്. അപ്പോൾ ഞാൻ ആദ്യം കണ്ടപ്പം കാലയിലെ തൈലം പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. ഡോക്ടർ സർജറി കഴിഞ്ഞപ്പോൾ പറഞ്ഞു സക്സസ് ആയി, റോഡ് മാത്രമേ ഇടേണ്ട വന്നുള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് ഡോക്ടർ പറഞ്ഞൊരു 8 മാസം എടുക്കും നടക്കാൻ തുടങ്ങണമെങ്കിൽ, അതായത് തിരിച്ച് ജോലിയിലൊക്കെ പ്രവേശിക്കണമെങ്കിൽ 8 മാസം എടുക്കും. പക്ഷേ ആൾ ഒരു 1.5 മാസം വീൽ ചെയറിലായിരുന്നു. റൈറ്റ് ഹാൻഡിലും തോളലിനും ഇവിടുത്തെ ബോണും വിട്ടുപോയിരുന്നു, കാലിലെ തുടയിലും പൊട്ടിയിരുന്നു. അപ്പോൾ 2 വശവും വീക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വീൽ ചെയറിലായിരുന്നു 1.5 മാസം. അത് കഴിഞ്ഞ് പതുക്കെ വോക്കർ ഉപയോഗിച്ച് നടന്നു. ഡോക്ടർ 8 മാസമെന്ന് പറഞ്ഞത്. ഞങ്ങൾ എല്ലാ ദിവസവും തൈലം ഉപയോഗിച്ച് കുരിശ് വരച്ച് പ്രാർത്ഥിക്കുമായിരുന്നു, കാലയിലും കയ്യേലും. 3 മാസം കൊണ്ട് കംപ്ലീറ്റ് ആയിട്ട് ക്യൂറായി, നടക്കാൻ തുടങ്ങി. മൂന്നാം മാസം ജനുവരിയിലായിരുന്നു ആക്സിഡൻറ്റ് ഉണ്ടായത്. മെയ് ആയപ്പോഴത്തേക്കും ജോലിയിൽ പ്രവേശിച്ചു. ഡോക്ടർ തന്നെ പറഞ്ഞു ഫാസ്റ്റ് റിക്കവറി ആയിരുന്നു എന്ന് പറഞ്ഞു. പിന്നെ മൂന്നാമതായിട്ട് കിട്ടിയ അനുഗ്രഹം എന്ന് പറയുന്നത്, ഞാനൊരു 8 വർഷമായിട്ട് എനിക്ക് ഡ്രൈവിങ്ങിലൊരു ബ്രേക്ക് ഉണ്ടായിരുന്നു. ഞാൻ താമസിക്കുന്ന എറണാകുളത്താണ്. അപ്പം ഞങ്ങളതിന് മുമ്പ് ബാംഗ്ലൂരായിരുന്നു. എറണാകുളത്തേക്ക് വന്നു കഴിഞ്ഞിട്ട് എനിക്കൊരു ബ്രേക്ക് ഉണ്ടായിരുന്നു. അപ്പം ഈ ആക്സിഡൻറ്റിൻ്റെ സമയത്ത് ഒത്തിരി ബുദ്ധിമുട്ടുണ്ടായി, തന്നെ എല്ലാ കാര്യവും ചെയ്യാം. അപ്പം ഞാൻ ഓർത്തു റീസ്റ്റാർട്ട് ചെയ്യാമെന്ന്. അങ്ങനെ ഞാൻ ജോയിൻ ചെയ്തു, ക്ലാസ്സസിന് ജോയിൻ ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞു 8 വർഷം ബ്രേക്ക് ഉള്ളതുകൊണ്ട് ഒരു സമയമെടുക്കും എറണാകുളം സിറ്റിയിൽ കാർ ഓടിച്ച് തുടങ്ങണമെങ്കിൽ എന്ന്. പക്ഷേ ഞാൻ ഫസ്റ്റ് ഡേ തുടങ്ങി. ഉടമ്പടി കാശുരൂപം ഉപയോഗിച്ചായിരുന്നു ഞാൻ പ്രാക്ടീസ് തുടങ്ങിയത്. 2 ദിവസമേ ഞാൻ ക്ലാസ്സിന് പോയുള്ളൂ. മൂന്നാം ദിവസം ഞാൻ കാറെടുത്ത് എറണാകുളത്ത് ഓടിക്കാനുള്ള അനുഗ്രഹം അമ്മ തന്നു. ആദ്യമായിട്ട് ഞാൻ വന്നത് കൃപാസനത്തിലേക്കാണ്, ലോങ് ഡ്രൈവ് ചെയ്ത്. ഇതെല്ലാം മാതാവിൻ്റെ അനുഗ്രഹമാണ്. പിന്നെ എന്നും രാവിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലും. ഞാൻ 4 മണിക്കാണ്, എനിക്ക് 4:30-ക്ക് എൻ്റെ ക്ലാസ്സസ് തുടങ്ങും. അതുകൊണ്ട് 4 മണിക്കാണ് ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലാറുള്ളത് എല്ലാ ദിവസവും. ആ സമയത്ത് നെറ്റിയിൽ കുരിശ് വരച്ച് പ്രാർത്ഥിക്കും. എല്ലാവരും ഉറങ്ങുമായിരിക്കും, ഹസ്ബൻഡും പിള്ളേരും. അപ്പം പ്രാർത്ഥന കഴിയുമ്പോൾ ഞാൻ എല്ലാ ദിവസവും അവരുടെ നെറ്റിയിലും തൈലം പൂശി പ്രാർത്ഥിക്കാറുണ്ട്. പിന്നെ ഉടമ്പടി ഉപ്പ് ഉപയോഗിച്ച് ഒത്തിരി അനുഗ്രഹങ്ങൾ, ഒത്തിരി തടസ്സങ്ങൾ മാറ്റി തന്നിട്ടുണ്ട്. പിന്നെ ഞങ്ങൾക്കൊരു പ്രോപ്പർട്ടി ഉണ്ടായിരുന്നു, അത് ഒത്തിരി തടസ്സപ്പെട്ട് കിടക്കുമായിരുന്നു. അത് നമ്മുടെ പേരിലേക്കാക്കാൻ വേണ്ടി കുറച്ച് ദൂരെയാണ്. അപ്പം അതിൻ്റെ പേപ്പർ വർക്കുകൾ സ്റ്റാർട്ട് ചെയ്ത ഒരു 5 മാസം 6 മാസം എടുക്കുമെന്നായിരുന്നു പറഞ്ഞത്. അപ്പം ഞാനത് ഉടമ്പടി വെച്ചിരുന്നു. ഉടമ്പടി വെച്ചതിൻ്റെ ഫലമായിട്ട് 1 മാസം കൊണ്ട് അത് ഞാൻ പേരിലേക്ക് മാറ്റാനായിട്ട് സാധിച്ചു. അത് അമ്മയുടെ സമയച്ചുരുക്കത്തിൻ്റെ, അമ്മയുടെ സമയത്തിന്മേലുള്ള അധികാരം അത് ശരിക്കും വെളിപ്പെടുത്തുന്നതായിരുന്നു. അത്ര ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു ആ ഒരു മാസം കൊണ്ട് അത് കംപ്ലീറ്റ് ചെയ്ത് കിട്ടാൻ. എന്നാന്ന് വെച്ചാൽ സിസ്റ്റേഴ്സൊക്കെ പുറത്തായിരുന്നു. അപ്പം എല്ലാവരും വന്ന് ആ സമയം കൊണ്ട് സമയബന്ധിതമായിട്ട് അത് നടന്നു കിട്ടി. പിന്നെ മോൻ 10th. അപ്പം ഞങ്ങൾ അച്ഛൻ്റെ അടുക്ക വന്ന് ബ്ലെസ്സിങ്സ് വാങ്ങിച്ചിരുന്നു. അച്ഛനൊരു കാശുരൂപം കൊടുത്തിരുന്നു പ്രാർത്ഥിക്കാൻ. എന്നും അച്ഛൻ പറഞ്ഞിരുന്നു, എല്ലാ ദിവസവും പഠിക്കാനിരിക്കുമ്പോൾ ഏത് പേജാണോ പഠിക്കുന്നത് അവിടെ കാശുരൂപം വെച്ചിട്ട് വേണം പ്രാർത്ഥിച്ച് വേണം പഠിക്കാമെന്ന്. അന്ന് മുതൽ ഇപ്പം അവൻ 12th board എഴുതിക്കൊണ്ടിരിക്കുകയാണ്. 2 വർഷമായിട്ട് എന്നും ആ കാശുരൂപം ബുക്കിൽ വെച്ചിട്ടാണ് ഞാൻ ശരിക്കും ഭയങ്കര ഒരു അത്ഭുതമായിട്ടാണ്, പുള്ളിക്ക് ഭയങ്കര വിശ്വാസമാണ് ആ കാശുരൂപം ഇല്ലെങ്കിൽ പഠിക്കാനുള്ള കോൺഫിഡൻസ് ഇല്ലെന്നാണ് പറയുന്നത്. 10th നല്ല മാർക്കോടെ പാസ്സായി. ഇപ്പോഴും 12th ഇന്നേ വരെ ഒരു ദിവസം പോലും അവനത് മുടക്കിയിട്ടില്ല. അതുപയോഗിച്ചാണ് പഠിക്കുന്നത്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് ഞാൻ ആദ്യമൊക്കെ പത്രം വാങ്ങിച്ച് പള്ളികളിലായിരുന്നു കൊടുത്തോണ്ടിരുന്നത്. പിന്നെ അതൊരു ആദ്യമൊക്കെ ഒരു മടിയുണ്ടായിരുന്നല്ലോ കൊടുക്കാൻ, അപ്പോൾ പള്ളിയിലായിരുന്നു കൊടുത്തോണ്ടിരുന്നത്. പിന്നെ ഞാനത് കുറച്ച് ദൂര സ്ഥലങ്ങളിൽ പോയിട്ട്, അതായത് കൂടുതലും അക്രൈസ്തവരായിട്ടുള്ള സ്ഥലങ്ങളിൽ പോയി കടകളിലും ഓട്ടോ സ്റ്റാൻഡുകളിലുമൊക്കെയാണ് ഇപ്പം പേപ്പറുകൾ പത്രം കൊടുക്കാറുള്ളത്. പിന്നെ എല്ലാ ട്യൂസ്ഡേയ്സും വീട്ടിൽ നിന്ന് 2-3 സാധിക്കുന്ന പോലുള്ള പൊതിച്ചോറുണ്ടാക്കി വഴിയരിയിരിക്കുന്ന ഭിക്ഷക്കാർക്കൊക്കെ കൊടുക്കാറുണ്ട്. പിന്നെ എല്ലാ മാസവും ഓർഫനേജ് വിസിറ്റ് ചെയ്യാറുണ്ട്. അവർക്ക് വേണ്ടുന്ന സാധനങ്ങൾ വിളിച്ച് ചോദിക്കാറുണ്ട്, എന്താണ് വേണ്ടത്, അതനുസരിച്ചിട്ട് അവർക്ക് അവന് ആവശ്യത്തിനനുസരിച്ച് നമ്മളെ കൊണ്ട് പറ്റുന്ന പോലൊക്കെ കാരുണ്യപ്രവർത്തികൾ ചെയ്യാറുണ്ട്. ഒത്തിരി അനുഗ്രഹങ്ങളും തന്ന അമ്മ മാതാവിന് ആയിരം ആയിരം നന്ദി. മാതാവിൻ്റെ പ്രസൻസ് അറിയാൻ പറ്റിയിട്ടുണ്ട്. ഞാനിവിടെ വരുന്ന മിക്കവാറും എല്ലാ മാസങ്ങളിലും വരാറുണ്ട്. അപ്പം വരുന്ന സമയത്ത് സുഗന്ധാഭിഷേകം ലഭിച്ചിട്ടുണ്ട് പലതവണ. ഒരു സെക്കൻഡ് 2 സെക്കൻഡ് നമുക്കത് പറയാൻ പറ്റില്ല, ഒരു ആ സ്മെല്ല് അത് അനുഭവിച്ചാലേ അറിയത്തുള്ളൂ. നല്ലൊരു സുഗന്ധം അത് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഹസ്ബൻഡിനും ഹസ്ബൻഡ് ഒരു ദിവസം ഉടമ്പടി നമ്മുടെ ധ്യാനം കൂടിക്കൊണ്ടിരുന്നപ്പം ലാസ്റ്റ് അച്ഛനായിരുന്നു, ലാസ്റ്റ് ദിവ്യകാരുണ്യം എടുത്ത് ഉയർത്തിയ സമയത്ത് ഞങ്ങൾ സാധാരണ TV-യിലാണ് യൂട്യൂബ് വഴി കാണുന്നത്. അപ്പം ആ സമയത്ത് ഇതിൻ്റെ ബാക്കിലായിട്ട് മാതാവിൻ്റെ ഒരു രൂപം കാണാൻ പറ്റി. ഒരു ബ്ലൂ ഡ്രസ്സിട്ട ഒരു വളരെ പ്ലസൻ്റായിട്ടുള്ള ഫേസുള്ള ഒരു മാതാവിൻ്റെ, അത് ഭയങ്കര ഒരു അനുഭവമായിരുന്നു ഹസ്ബൻഡിന്. പിന്നെ ഞങ്ങളുടെ ഓൾട്ടർ യൂണിറ്റിൽ മാതാവിൻ്റെ നമ്മൾ ഒരു സ്റ്റാച്യു ഉണ്ടല്ലോ, സിൽവർ ഗ്രേ, ആ സ്റ്റാച്യു വെച്ചിരിക്കുന്നതിൻ്റെ ബാക്കിലായിട്ടും മാതാവിൻ്റെ ഒരു 2 സെക്കൻഡ് നേരത്തേക്കൊരു പിക്ചർ കാണാൻ പറ്റിയിട്ടുണ്ട്. രണ്ടനുഭവം ഉണ്ടായത് ഹസ്ബൻഡിനാണ്. പിന്നെ സുഗന്ധാഭിഷേകം ഉണ്ടായിട്ടുണ്ട്. ഒത്തിരി കൊന്ത ചെല്ലുന്ന ആളാണ്. അപ്പം നന്നായിട്ട് സുഗന്ധാഭിഷേകം 1-2 പ്രാവശ്യം കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെയാണ് അമ്മ തന്ന അനുഗ്രഹം. അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ 2021 മുതൽ 25 ഇപ്പം ഒരു ദിവസം പോലും ദൈവം അനുഗ്രഹിച്ച് എനിക്ക് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയോ ഉടമ്പടി പ്രാർത്ഥനയോ ഞാൻ ഒരു ദിവസം പോലും മുടക്കിയിട്ടില്ല. ആ 4 മണിക്ക് തന്നെ എഴുന്നേറ്റ് ചൊല്ലാനുള്ള അനുഗ്രഹം അമ്മ തന്നിട്ടുണ്ട്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് കുടുംബ പ്രാർത്ഥന ചെല്ലുന്ന ഒരു ദിവസം പോലും അത് മുടക്കേണ്ടി വന്നിട്ടില്ല. ഏതെങ്കിലും ഒരു യാത്രയിലാണെങ്കിൽ ഞങ്ങൾ കാറിലിരുന്ന് തന്നെ കൊന്ത ചൊല്ലി വീട്ടിൽ വന്ന് കയറി കഴിഞ്ഞാൽ ഉടമ്പടി പ്രാർത്ഥന തിരികത്തിച്ച് ഉടമ്പടി പ്രാർത്ഥന ചെല്ലാറുണ്ട്. ഒരു ദിവസം പോലും മുടക്കം വന്നിട്ടില്ല. കുഞ്ഞുങ്ങൾക്കൊക്കെ ഭയങ്കര വിശ്വാസമാണ്. ഞങ്ങൾ വരാറുണ്ട് എല്ലാ മാസവും. എല്ലാ അനുഗ്രഹത്തിനും അമ്മ മാതാവിന് ആയിരം ആയിരം നന്ദി പറയുന്നു ഈശോയ്ക്ക്.
യെശയ്യാ 41:13. നിന്റെ ദൈവവും കർത്താവുമായ ഞാൻ നിന്റെ വലതുകരം പിടിച്ചിരിക്കുന്നു. ഞാനാണ് പറയുന്നത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും. ജൊസീന ജോസഫ് എന്ന ഈ സഹോദരിയും ജീവിത പങ്കാളിയും ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച വിവിധ അനുഭവങ്ങളെ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നു. ആദ്യം സഹോദരിക്ക് 18 വർഷത്തിലേറെയായി ഉള്ള അലർജിയുടെ അസുഖം, അത് രാവിലെയുള്ള തുടർച്ചയായ തുമ്മലും ജലദോഷവും അതിൻ്റെ പ്രശ്നങ്ങളും ഉടമ്പടിയെടുത്ത് ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിച്ചു തുടങ്ങിയതിന് ശേഷം പൂർണ്ണമായി അത് മാറിയതും യാതൊരു പ്രയാസവുമില്ലാതെ അത് പഠിപ്പിക്കൽ എന്ന പ്രക്രിയയിൽ നന്നായി ചെയ്യുവാൻ സാധിക്കുന്നതിനെ സാക്ഷ്യപ്പെടുത്തി. അതുപോലെ സഹോദരനുണ്ടായ ആക്സിഡൻറ്റ് അത് മുൻപ് അതുപോലൊന്നും ഉണ്ടായതുകൊണ്ട് കൂടുതൽ ക്ലേശകരമായി കാര്യങ്ങൾ പോകുവാൻ സാധ്യതയുണ്ടെന്ന് അറിയുമ്പോഴും അമ്മ മാതാവിൻ്റെ പ്രത്യേകമായ സംരക്ഷണയാൽ ആ വളരെ ചെറിയ ഒരു സ്റ്റീലിലോട് ഇട്ടുകൊണ്ട് അത് സൗഖ്യത്തിലേക്ക് വരുന്നതിന് വേണ്ടിയും ദീർഘനാൾ കട്ടിലിലായിരിക്കുമെന്ന് ഡോക്ടർമാർ സൂചിപ്പിച്ച ഒരു വിഷയം ഏതാണ്ട് 3-4 മാസം കൊണ്ട് പൂർണ്ണ ആരോഗ്യത്തോടുകൂടി ജോലിക്ക് പോകുവാൻ പറ്റുന്ന വിധത്തിൽ സമയം ചുരുക്കി അമ്മ മാതാവ് സൗഖ്യം നൽകിയതിനെയും ഈ സഹോദരി സാക്ഷ്യപ്പെടുത്തി. മറ്റൊന്ന്, 8 വർഷത്തോളം ഡ്രൈവിങ്ങിന് ഒരു ബ്രേക്ക് വന്നത് എറണാകുളം പോലെയുള്ള സിറ്റിയിൽ വാഹനമെടുക്കുവാൻ ഏറെ ഭയമുണ്ടായിരുന്നത് കുറച്ചുനാൾ അത് വണ്ടി ഓടിച്ച് പരിശീലിച്ചാലേ അത് വാഹനമെടുക്കുവാൻ സാധിക്കൂ എന്ന് ഇൻസ്ട്രക്ടർ പറഞ്ഞെങ്കിലും അമ്മ മാതാവിൻ്റെ ഉടമ്പടി കാശുരൂപം ചേർത്ത് പിടിച്ച് 2 ദിവസം മാത്രം ഒന്ന് പരിശീലനത്തിൽ പോയതിലൂടെ വാഹനം സ്വന്തമായി എടുക്കുവാനും എത്ര ദൂരം വേണമെങ്കിലും അതിൽ സഞ്ചരിക്കുവാനും പറ്റുന്ന വിധത്തിൽ അമ്മ മാതാവ് സംരക്ഷിക്കുകയും ആ ഒരു കഴിവ് നൽകി സഹായിക്കുകയും ചെയ്തതിനെ സാക്ഷ്യപ്പെടുത്തി.
അതോടൊപ്പം മകൻ ഇവിടെ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അച്ഛൻ്റെ അരികിൽ വന്ന് ആശീർവാദം സൈത്ത് പൂശി ബലപ്പെടുത്തുകയും അച്ഛൻ്റെ പ്രാർത്ഥന നേടിപ്പോവുകയും ചെയ്തതിലൂടെ നല്ല വിജയം മകന് ലഭിച്ചതിനെക്കുറിച്ചും അന്ന് അച്ഛൻ കൈമാറിയ ആ കാശുരൂപം ഉപയോഗിച്ച് നാളിതുവരെയും മകന് പഠിക്കുന്നതിനും അത് മകന് നൽകിയ വലിയ ആത്മധൈര്യത്തെയും സഹോദരി സാക്ഷ്യപ്പെടുത്തി. മറ്റൊന്ന്, കുടുംബത്തിൻ്റെ പ്രോപ്പർട്ടി അത് സ്വന്തം പേരിലാക്കുന്നതിന് വേണ്ടി ഏറെ കടമ്പകൾ ഉണ്ടായിരുന്നിട്ട് കൂടിയും ഏറെ നാളെടുക്കുമെന്ന് എല്ലാവരും സൂചിപ്പിച്ചിട്ട് കൂടിയും പല ദേശങ്ങളിലുള്ളവർ ഒരേ സമയത്തൊക്കെ എത്തിച്ചേർന്ന് ഒരു മാസത്തിനുള്ളിൽ ആ ഒരു പ്രക്രിയ പൂർത്തിയാക്കുവാൻ സമയച്ചുരുക്കത്തിന് അമ്മ കുടുംബത്തെ സഹായിച്ചതിനും ഈ അൾത്താരയിൽ സാക്ഷ്യത്തോടുകൂടി നന്ദി പറയുന്നു. കഴിഞ്ഞ 5 വർഷത്തോളമായി ഉടമ്പടിയിൽ നിലനിൽക്കുന്ന ഈ കുടുംബം അമ്മ മാതാവിൽ ശരണപ്പെട്ട് എന്നും സ്ഥിരതയോടെ പ്രാർത്ഥിക്കുന്നുവെന്നും വിശ്വസ്തയോടുകൂടി കാരുണ്യപ്രവൃത്തികൾ ചെയ്യുന്നുവെന്നും ഉടമ്പടി ജീവിതം അത് വലിയ സംരക്ഷണവും സമാധാനവും കുടുംബം ഒരുമിച്ച് ആത്മീയ വളർച്ചയ്ക്കുള്ള കാരണവുമായി മാറുന്നുവെന്നും ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ ഭൗതിക നന്മകൾക്കും എല്ലാ ആത്മീയ വളർച്ചയ്ക്കും ദൈവാശ്രയത്വത്തിനും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.